പ്രമുഖ മലയാള നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണവുമായി നടി മിനു മുനീർ. മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നിവർക്കെതിരെയാണ് മിനു മുനീറിന്റെ വെളിപ്പെടുത്തൽ. നടന്മാർ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചതായാണ് ആരോപണം.
ശാരീരികമായും മാനസികമായും ഇവർ ഉപദ്രവിച്ചുവെന്ന് മിനു മുനീർ പറയുന്നു. മുകേഷ് MLA തന്നെ കിടപ്പറ പങ്കിടാൻ ക്ഷണിച്ചെന്നാണ് മിനുവിന്റെ വെളിപ്പെടുത്തൽ.
മുകേഷിൽ നിന്ന് എനിക്കുണ്ടായത്, ഞാൻ കലണ്ടർ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് അവിടെ വെച്ചാണ് ഞാൻ മുകേഷിനെ പരിചയപ്പെട്ടത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇൻട്രസ്റ്റ്, ലൈംഗിക താല്പര്യം എന്നെ അറിയിച്ചു, താല്പര്യമുണ്ടെന്ന് എന്നെ അറിയിച്ചു. പക്ഷെ ഞാനതിൽ വളരെ ഇതായില്ല. കാരണം എനിക്ക് ഈ ഫിലിം ഫീൽഡ് ഞാൻ ആദ്യമേ എനിക്ക് ഫ്രഷ് ആയതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഞാൻ അങ്ങനെ അങ്ങ് മൈൻഡ് ചെയ്തില്ല. ഞാൻ ഇന്നസെൻ്റ് ചേട്ടനെ വിളിച്ചു, ചേട്ടാ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ പറഞ്ഞു സോ ആൻഡ് സോ ഇന്ന ആളെ കോണ്ടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞു. അന്നേരം മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയാ, അമ്പടി കള്ളി, എന്നെ അറിയാതെ നീ അമ്മയിൽ ചുരുന്ന് കയറാൻ നോക്കിയോ? ഞാൻ അറിയാതെ മലയാള സിനിമാ ഫീൽഡിൽ ഒരു ഇല പോലും അനങ്ങത്തില്ല. നിനക്ക് തരാൻ വലിയ ബുദ്ധിമുട്ടല്ലേ? നീ ഒരു കാര്യം, നീ ആർക്കും കൊടുക്കണ്ടേ, ആർക്കും കൊടുക്കണ്ട.
അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബു കലൂരിലെ ഫ്ളാറ്റിൽ വെച്ച് തന്നെ ബലമായി ചുംബിച്ചെന്നാണ് മിനുവിന്റെ ആരോപണം.
ഇടവേള ബാബു പറയുന്നത് ഒന്നാമതായിട്ട് നമ്മളിത് സിനിമാ ഫീൽഡ് ഇങ്ങനെയൊക്കെയാണ്. സിനിമാ ഫീൽഡിൽ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്താൽ നമുക്ക് പല നേട്ടങ്ങളുണ്ടാവും. പിന്നെ എൻ്റെ കൂടെ നിൽക്കണം മിനു, എൻ്റെ കൂടെ നിൽക്കുക, നമുക്ക് ഒരുമിച്ച് നിൽക്കാം. പിന്നെ ഞാനൊരു സിംഗിളാണ്, ഒരു ബാച്ചിലാണ്, എന്നെ ഒന്ന് ഗൗനിക്കണം. അങ്ങനെ ഒരു റിക്വസ്റ്റും കൂടെ. കല്ലൂരുള്ള അയാളുടെ സ്വന്തം ഫ്ലാറ്റിലോട്ട് വിളിക്കുമായിരുന്നു. അയാളെൻ്റെ ഇവിടെ കയറി ഉമ്മ വെച്ച് എന്നെ കെട്ടിപ്പിടിച്ചോണ്ട് ഞാൻ ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരുന്നു.
നടൻ ജയസൂര്യ തന്നെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് കടന്നുപിടിച്ചതായാണ് മിനു പറയുന്നത്.
ജയസൂര്യയാണ് ആദ്യത്തെ വില്ലൻ. ഞാൻ ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയിൽ വന്നപ്പം അതിനകത്ത് ചീഫ് സെക്രട്ടറി ആയിരുന്നു എൻ്റെ റോള്. സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു എൻ്റെ ലൊക്കേഷൻ. അപ്പോൾ ഞാനിങ്ങനെ ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എവിടെ നിന്ന് തന്നെ അറിയത്തില്ല, പുറകിൽ നിന്ന് ഒറ്റ കെട്ടിപ്പിടുത്തം തന്നെ. ഞാൻ പെട്ടെന്ന് പേടിച്ചു, ആ നല്ലൊരു ഞാൻ. അപ്പം എല്ലാവരും താഴെ ഗ്രൗണ്ടിലായിരിക്കുന്ന എല്ലാവരും. അപ്പം ബാത്റൂമിൽ പോകാൻ ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ എന്നെ പുള്ളി ഫോളോ ചെയ്ത് വന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ആദ്യം നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നെ പുറകിൽ നിന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ പുള്ളി പെട്ടെന്ന് എൻ്റെ ലിപ്സിൽ എൻ്റെ കൺസെൻ്റ് ഇല്ലാതെ എന്നെ കിസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇപ്പോഴും അതെ, അത് നമുക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അപ്പം ഞാൻ പെട്ടെന്ന് തള്ളി മാറ്റി.
മണിയൻപിള്ള രാജു നിരന്തരം തന്നെ ലൈംഗിക ആവശ്യങ്ങൾക്കായി ശല്യപ്പെടുത്തിയെന്ന് മിനു വ്യക്തമാക്കുന്നു.
പുള്ളിക്കാരിൽ നിന്ന് എനിക്ക് വെർബൽ അബ്യൂസാണ് ഉണ്ടായത്. അതായത് പുള്ളി ലൈംഗിക റിലേഷന് വേണ്ടി പുള്ളി റിക്വസ്റ്റ് അപേക്ഷിക്കുകയാണ് ചെയ്തത്. I need you, I want you, today door തുറന്നിടാം, ഞാൻ ഇന്ന് നൈറ്റ് വരും. മിനുവിനറിയോ, എൻ്റെ റൂം വൈറ്റ് ഫോർട്ടിലായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് ഇവിടെ റൂം എടുത്ത് ഞാൻ മിനു ഉണ്ടായതുകൊണ്ട് ഞാൻ ചോദിച്ചു വാങ്ങിയതാണ് റൂമിലോട്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് വരുമ്പോൾ മിനു റൂം തുറന്നിടണം. ഞാൻ പറഞ്ഞു അയ്യേ ഇതെന്താ, ഞാൻ പറഞ്ഞു അയ്യോ നോ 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 പറ്റത്തില്ല, അയ്യോ പ്ലീസ് പ്ലീസ്, ഞാൻ ഇല്ല കേട്ടോ, ഇല്ലല്ല, അങ്ങനെ പ്രതീക്ഷിക്കുകയേ വേണ്ട. അല്ല മിനു പറയുന്ന കേക്ക്, ഞങ്ങളൊക്കെ ദിവസങ്ങളോളം ഇങ്ങനെ ഷൂട്ടിംഗ് ആയിട്ട് പുറത്തലഞ്ഞു തിരിഞ്ഞ് നടക്കും. മിനു അത് മനസ്സിലാക്കണം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട്. എങ്ങനെ സാധിക്കും? ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റുമോ? അപ്പം നിങ്ങളെപ്പോലുള്ളൊരു സിനിമയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് ഞങ്ങൾക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തന്നാൽ എന്താ കുഴപ്പം?
നടന്മാർക്ക് പുറമെ ഹൈക്കോടതി അഭിഭാഷകൻ ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ വിച്ചു എന്നിവർക്കെതിരെയും ആരോപണമുണ്ട്. Keralavision news, Kochi.